Thrissur കൊരട്ടിയിൽ കാർ മരത്തിലിടിച്ച് അച്ഛനും മകൾക്കും ദാരുണാന്ത്യം എന്ന വാർത്ത വരുന്നു. കോതമംഗലം സ്വദേശികളായ ജയ്മോൻ, മകൾ ജോയിന എന്നിവരാണ് മരിച്ചത്. 3 പേർക്ക് പരിക്കേറ്റു. ജെയ്സൺ ചാമോളപ്പിൽ ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. ജെയ്സൺ, എപ്പോഴാണ് ഈ നിർഭാഗ്യകരമായ സംഭവം ഉണ്ടായത്? ഈ പരിക്കേറ്റവരുടെ നില എങ്ങനെയാണ്?
ഡോക്ടർ arun kumar, ഇന്ന് രാവിലെ 6:30 കൂടിയാണ് കൊരട്ടി ദേശീയപാതയ്ക്ക് സമീപത്താണ് ഇത്തരമൊരു അപകടമുണ്ടാകുന്നത്. നിയന്ത്രണം വിട്ട കാറ് ഒരു മരത്തിലിടിക്കുകയായിരുന്നു. തൽക്ഷണം തന്നെ 2 പേർ മരിക്കുന്നു. മരിച്ചവർ അച്ഛനും അതുപോലെ തന്നെ മകളുമാണ്. നെല്ലിക്കുഴി ഉണ്ണാക്കിൽ കൊട്ടാരത്തിൽ ജയ്മോൻ ജോർജാണ് മരിച്ചത്. ഇയാൾക്ക് 46 വയസ്സാണ്. മകൾ ജോവാന 11 വയസ്സ്. രണ്ടുപേരും സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരിക്കുന്നു. പരിക്കേറ്റിപ്പോൾ കൊരട്ടി, ക്ഷമിക്കണം, കറുകുറ്റിയിലെ ആശുപത്രിയിൽ ചികിത്സയിലുള്ളത് ഭാര്യ മഞ്ജു, മകൻ ജോയൽ, ബന്ധുവായ അലൻ എന്നിവർക്ക് പരിക്കേറ്റിപ്പോൾ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഇവരുടെ നില ആദ്യഘട്ടത്തിൽ ഗുരുതരമെന്നാണ് ആശുപത്രി അധികൃതർ പറഞ്ഞതെങ്കിൽ ഇപ്പോൾ അതീവ ഗുരുതരാവസ്ഥ മറികടന്നിരിക്കുന്നെന്നാണ് ഡോക്ടർമാർ പറയുന്നത്. ഏതായാലും അതീവ ദാരുണമായൊരു സംഭവമാണ്. ആ ചെറിയ കാറാണ്. ആ കാറ് ഇടിച്ചു കയറി അതിൻ്റെ ഒരു ഭാഗം, മുൻഭാഗത്തിൻ്റെ ഒരു ഭാഗം മുഴുവൻ പൂർണ്ണമായും തകർന്നു പോകുന്ന സ്ഥിതിയാണ്. ദൃശ്യങ്ങളിൽ നിന്ന് വളരെ വ്യക്തമാണ്.
പക്ഷെ റോഡ് നല്ല റോഡാണല്ലോ ജെയ്സൺ, നിയന്ത്രണം വിട്ടുപോയതാണോ?
ഇന്ന് രാവിലെ 6:30 ഇത്തരമൊരു അപകടം.
ഓവർ സ്പീഡ് ആയിരിക്കാമല്ലേ അപകടത്തിന്റെ കാരണം?
നല്ല റോഡാണ് പ്രധാന പ്രശ്നം arun kumar. ഇപ്പോൾ പ്രധാനമായും ദേശീയപാതയിൽ ഒരു നിയന്ത്രണമില്ലാതെ വാഹനങ്ങൾ ഓടിക്കുന്നു എന്നതാണ് ഒട്ടുമിക്ക അപകടങ്ങളുടെയും അടിസ്ഥാന കാരണം. റോഡ് നന്നാവുമ്പോൾ അതിവേഗത എടുക്കുന്നു, ആത്മവിശ്വാസം വർദ്ധിക്കുന്നു. അമിത ആത്മവിശ്വാസത്തിൽ അതിവേഗത എടുക്കുമ്പോൾ അത് അപകടത്തിൽ ചെന്ന് കലാശിക്കുന്നു എന്നതിൻ്റെ ഒരു ഉദാഹരണമായിട്ട് വേണം നമുക്കിതിനെ കാണാം.
ഇത് വണ്ടി കയ്യിലൊന്ന് പാളിപ്പോയതാണോ?
പ്രത്യേകിച്ച് 6:30 സമയം എന്നൊക്കെ പറയുന്നത് അങ്ങനെ ഉറങ്ങിപ്പോകുമെന്ന് വിശ്വസിക്കാൻ കഴിയുന്ന സമയം.
കാരണം അതോ ഉറങ്ങിപ്പോയോ?
ഉറങ്ങിപ്പോയത് അല്ല എന്നാണ് പോലീസ് പറയുന്നത്. നിയന്ത്രണം വിട്ടുപോയി എന്നാണ് പോലീസ് ഇപ്പോൾ വ്യക്തമാക്കുന്നത്. ഇനി അവരുടെ ബന്ധുക്കളോട് കാര്യങ്ങൾ ചോദിച്ചറിയുകയും പിന്നീട് വാഹനം വിശദമായ പരിശോധന നടത്തിയ ശേഷമാണ് എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചതെന്ന് പറയാൻ കഴിയൂ. 6:30 എന്ന് പറയുന്നത് ഉറങ്ങിപ്പോകാനുള്ള സാധ്യതയിലെ കോതമംഗലത്ത് നിന്ന് പാലക്കാട്ടേക്ക് വരികയായിരുന്നു ഇവർ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഏകദേശം ഒരു 5 മണിയോടുകൂടി അവിടെ നിന്ന് യാത്ര ആരംഭിച്ചിട്ടുണ്ടാവണം. അതുകൊണ്ട് തന്നെ നല്ല റോഡാണ്. പൊതുവെ കോതമംഗലത്ത് നിന്ന് വരുമ്പോൾ പെരുമ്പാവൂർ ഭാഗത്തൂടെ കയറി വരുമ്പോൾ അതിവേഗത്തിൽ വന്നിട്ടുണ്ടാകും. ആ വേഗത കൊരട്ടിയിലും എടുത്തിട്ടുണ്ടാകണം. അതുകൊണ്ടായിരിക്കാം ആ വളവ്, ചെറിയൊരു വളവുണ്ട്. ആ ദൃശ്യങ്ങളിൽ നിന്ന് റോഡിൻ്റെ ദൃശ്യങ്ങളിലേക്ക് പോയാൽ നമുക്ക് മനസ്സിലാകും ചെറിയൊരു വളവുമുണ്ട്. ആ വളവിൽ ഒരുപക്ഷെ നിയന്ത്രണം വിട്ട് കയറിയതാകാൻ സാധ്യത കൂടുതലെന്നാണ് പോലീസ് ഇപ്പോൾ വ്യക്തമാക്കുന്നത്. arun kumar.
വളരെ നിർഭാഗ്യകരമായ യാത്രയായി പോയി. കോതമംഗലത്ത് നിന്നും പാലക്കാട്ടേക്ക് യാത്ര പുറപ്പെട്ടതാണ് അച്ഛനും മകളും ഈ വാഹനാപകടത്തിൽ മരിച്ചിരിക്കുന്നു. കോതമംഗലം സ്വദേശികളായ ജെയ്മോൻ, മകൾ ജോയിന എന്നിവരാണ് മരിച്ചത്. 3 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ചില യാത്രകൾ അങ്ങനെയാണല്ലേ, എത്രയും പ്രതീക്ഷയോടുകൂടിയായിരിക്കും ആ യാത്ര ഇറങ്ങിയിട്ടുണ്ടാവുക. പക്ഷേ യാത്ര പൂർത്തിയാക്കാൻ കഴിയാതെ രണ്ടുപേർ മരണത്തിന് കീഴടങ്ങുന്നു, 3 പേർ പരിക്കുപറ്റി ആശുപത്രിയിൽ തുടരുന്ന അവസ്ഥയുണ്ടാവുന്നു. വാഹനങ്ങളൊക്കെ ഓടിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. Better late than never.